ഹലോ, കത്തിയൊക്കെ എടുത്തിട്ടൊരു ഇൻട്രോ. നമ്മൾ ചക്ക പറിക്കാൻ പോവുകയാണ്.
അടുത്ത ആഴ്ച ഞങ്ങളുടെ ഫ്രണ്ട്സ് രണ്ടുപേര് വരുന്നു, അവർ ഫാമിലിയായിട്ട് വരും. അപ്പോൾ അവർക്ക് അവിടെ ചക്കയൊന്നും അധികം കിട്ടാത്ത ആൾക്കാരാണ്. അപ്പോൾ അവർ വരുമ്പോഴത്തേക്ക് പഴുക്കാൻ വേണ്ടിയിട്ട് ചക്ക പറിച്ച് വയ്ക്കാൻ വേണ്ടി പോവുകയാണ് ഞാനും അമ്മയും. ഞങ്ങളുടെ ഇവിടെയും ചക്ക ഇപ്പോൾ പഴുത്ത് തുടങ്ങിയത്, പഴുത്ത് മൂത്ത് തുടങ്ങിയതേ ഉള്ളൂ. സാധാരണ ഈ സമയമാകുമ്പോഴത്തേക്കൊക്കെ നന്നായിട്ട് മൂക്കുന്നതാണ്, ഇപ്പം മൂത്ത് തുടങ്ങിയതേ ഉള്ളൂ.
ഇതിലെ കൂടെ പോകാൻ കഴിയാ?
ഉം. നല്ല പേരക്ക പഴുത്തത്.
എവിടെ പേരക്ക?
എല്ലാരും വാങ്ങുന്നുണ്ട്.
ഏ,
മാങ്ങയുണ്ടപ്പാ. മാങ്ങയില്ല ഒന്നുമില്ല. നോക്കിയാൽ അതിന്റെ മേലെ നല്ല മാങ്ങ.
അതിൻ്റെ മുകളിൽ ഇഷ്ടം പോലെ മാങ്ങയുണ്ട്. പിടിച്ചോ. വാ. ഏതാ അമ്മ ഈ ചക്കയാ? ഇതിന് ഇപ്രാവശ്യം ചക്ക കുറവാ അല്ലേ അമ്മേ?
തീരെ ചക്കയില്ല. അത് ചീത്തയായി. മേലെയുണ്ട് നല്ല വളഞ്ഞ ചക്ക. അതെങ്ങനെ കിട്ടല്? അതല്ലേ നല്ല മൂത്ത ചക്ക. അത് അച്ഛൻ വന്നിട്ടാകുമ്പോ
ഉം, ഉം, ഉം.
കുറച്ച് കാടൊന്നും പച്ച പച്ചക്കൊന്നും നിൽക്കൂല.
ഞാൻ പറിക്കണോ?
അത് നോക്കട്ടെ, നോക്കി രാത്രിയായിട്ടുണ്ടാകാറില്ല.
ഒന്ന് വേണ്ട.
തീർത്തണോ? ഒന്ന് നമുക്കൊക്കെ അതേ കിട്ടൂലു. ഇതൊന്നും മൂത്തയല്ല. ആ മേലെ അതെല്ലാം മൂത്തത്. അതിനകത്ത് മൂക്കാത്ത പറിച്ചിട്ടെന്നെ കൊണ്ട്.
വീടെല്ലാം മേലെ ചെടി വെച്ചിട്ട് എവിടെയെങ്കിലും ചക്ക വെക്കാൻ സ്ഥലം വേണ്ടേ?
കഴിഞ്ഞില്ലേ?
അങ്ങ് മേലുണ്ട് ചക്ക. മേല്.
ആ പറിക്കാൻ ഇപ്പം കടച്ചക്ക പിടിച്ചിട്ടുണ്ടല്ലേ അമ്മേ?
അതാ പറഞ്ഞ കൊറേ ഉണ്ട് ഇപ്രാവശ്യം. അതല്ലേ ഉതിർന്ന് പോകുന്നു. നല്ലോണം പിടിച്ചിട്ടുണ്ട്. കൊല്ലത്തിനെക്കാട്ടിയും പിടിച്ചിട്ടുണ്ട്.
അല്ലേ വീണ് പോന്നു.
ഒന്നും കിട്ടിയില്ല.
ചൂടായിട്ടാ ഈ മാങ്ങയും ചക്കയെല്ലാം ഇങ്ങനെ വീണ് പോന്നു. അമ്മ എവിടെയാ പഴുത്ത പേരക്ക പറഞ്ഞേ? പേരക്ക എവിടെയാ പഴുത്തിട്ടുണ്ട് പറഞ്ഞേ?
ഇപ്പത്തെ കൊണ്ട് ആ മാവിന്റെ സൈഡിലേക്ക് കൊണ്ടൊരു കൊമ്പിൽ
ആ മുകളിലല്ലേ? കുറേ എണ്ണം ഉണ്ടല്ലോ, കുറേ എണ്ണം ഉണ്ടല്ലോ പഴുത്തിട്ട്.
അങ്ങനെ പറഞ്ഞു എല്ലാവരും പുഴുണ്ടാകുന്നില്ല.
അമ്മേ
എന്നത് വലുതല്ല.
ചെറുതിനോടത് കിട്ടുവാ?
കിട്ടൂലേ? കിട്ടും.
അപ്പോൾ നമുക്ക് കൊക്കയെടുത്തിട്ട് വരാം. ഇത് ഞങ്ങളുടെ വീടിൻ്റെ പുറകുവശമാണ്. അപ്പോൾ ഇതിലൂടെ ഇങ്ങനെ ഇറങ്ങി പോകുമ്പോൾ ഇതേ ഈ കാണുന്നത് ഒരു വഴുതനങ്ങ പിടിച്ചിട്ട് കണ്ടോ, നിറയെ വഴുതനങ്ങയുണ്ട്. പക്ഷെ വലിയ ടേസ്റ്റൊന്നും ഇല്ലാത്ത വഴുതനങ്ങയാണ്. ഇതേ ചേന. ഇത് കണ്ടോ, ഇത് ഞങ്ങളുടെ പച്ച നെറ്റൊക്കെ കെട്ടിയിട്ടുണ്ടോ. ഞങ്ങളുടെ പന്നിയുടെ പന്നി പറമ്പിലേക്ക് കയറാതിരിക്കാൻ വേണ്ടി കെട്ടിയതാണ്. പക്ഷെ കാര്യമൊന്നുമില്ല, പന്നി കയറി അവർക്ക് വേണ്ടതൊക്കെ എടുത്തുകൊണ്ട് പോകും. അതുകൊണ്ടിപ്പോൾ പറമ്പ് ഏകദേശം കൃഷി ഒന്നുമില്ല, കവുങ്ങും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയായി ഉപേക്ഷിച്ച മട്ടാണ്.
ഈ അച്ഛൻ ചേന നടാൻ വേണ്ടിയിട്ട് ചാണകവെള്ളമൊക്കെ മുക്കി വെച്ചേക്കുന്ന ചേനയാണ്, പന്നിക്ക് കൊടുക്കാനുള്ളതാണ്. ഇപ്പോൾ ഇത് ഞങ്ങളുടെ പഴയ തൊഴുത്താട്ടോ. തൊഴുത്ത് മുന്നേ ഒരു പത്ത് വർഷമൊക്കെ മുന്നേ ഞങ്ങൾക്ക് പശു ഉണ്ടായിരുന്നു. അപ്പോൾ ഉണ്ടായിരുന്ന തൊഴുത്താണ്. പക്ഷേ ഇപ്പോൾ ഇതിങ്ങനെ ആക്രി സാധനങ്ങളൊക്കെ വെക്കാനും പിന്നെ ഒരു വിറകടുപ്പുണ്ട്, അപ്പോൾ വിറക് വയ്ക്കാനൊക്കെ ഉപയോഗിക്കുന്നു. ഇതാണ് ഞാൻ എടുക്കാൻ വന്ന സാധനം, തോട്ടി, കൊക്കാന്ന് ഞങ്ങൾ പറയും. ഇതുണ്ട്, ഇതിൻ്റെ അറ്റത്തൊരു കത്തിയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പം അതിനുകൊണ്ട് പറിച്ചാൽ വേഗം പേരക്ക കിട്ടും എന്നാണ് അമ്മ പറയുന്നത്. പേരക്ക കുറേ ഹൈറ്റിലാണ്, കിട്ടുമോ ഇല്ലയോ എന്ന് കണ്ടറിയണം.
ഞാൻ പ്രതീക്ഷിച്ച പോലെ തന്നെ ആ തോട്ടിയും കൊണ്ട് എത്തുന്നില്ലായിരുന്നു കമ്പിന്. അത് കുറേ ഉയരത്തിലാണ്. അപ്പോൾ കുറച്ചുകൂടെ താഴേക്ക്, ആ കമ്പിൻ്റെ കുറേ കൂടെ താഴേക്ക് കൊണ്ടുപോയി തോട്ടി ഇങ്ങനെ കൊളുത്തിയിട്ട് വലിച്ച് അത് കമ്പ് താഴ്ത്താൻ ഒക്കെ അമ്മ പറഞ്ഞു തന്നു. പിന്നെ ഞാൻ അവിടെ കൊണ്ടുപോയി തോട്ടി ഇട്ടിട്ട് ഇങ്ങനെ കുലുക്കി, ആ കത്തിയുടെ ഭാഗം കൊണ്ടിങ്ങനെ കൊളുത്തി വെച്ചിട്ട് കൊമ്പ് കുലുക്കിയപ്പോൾ പേരക്ക പഴുത്ത് രണ്ട് മൂന്നെണ്ണം ഉണ്ടായിരുന്നു, അത് താഴെ വീണു. ബാക്കി ഒരുവിധമായതൊന്നും അങ്ങനെ പെട്ടെന്ന് വീഴില്ലല്ലോ. മൂത്തതാണെങ്കിലും നല്ല പഴുത്തത് മാത്രമേ അങ്ങനെ കുലുക്കുമ്പോൾ വീഴുള്ളൂ. അപ്പോൾ മൂന്നാലെണ്ണേ വീഴുള്ളൂ, ബാക്കി അവിടെ തന്നെ ഉണ്ട്. ഇത് കുറച്ച് ആയിക്കഴിഞ്ഞാൽ ഇത് മൊത്തം വാവൽ കൊണ്ടുപോകും, പിന്നെ നമുക്കൊന്നും കിട്ടൂല അതൊന്നും. പിന്നെ പുഴുവാകും, നന്നായിട്ട് പഴുത്ത് കഴിഞ്ഞാൽ അതിന് പുഴുവായിരിക്കും. ഞാൻ ചെറുതായിട്ടൊന്ന് തടി കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ചോറ് വേണ്ട എന്ന് തോന്നിയുകൊണ്ട് ഒരു മുട്ടയെടുത്ത് അത് ബുൾസൈ ആക്കി രണ്ട് വശം ഇട്ട് വേവിച്ചു കേട്ടോ. എനിക്ക് അധികം വേകാത്തത് എനിക്ക് വലിയ ഇഷ്ടമല്ലാത്തതുകൊണ്ട് രണ്ട് വശം വേവിച്ചെടുത്തു. പിന്നെ രണ്ട് സ്ലൈസ് ബ്രെഡ് എടുത്തു, ബട്ടർ തേച്ച് ബ്രെഡ് രണ്ട് ഭാഗത്തും ടോസ്റ്റ് ചെയ്തെടുത്തു. അതുകൊണ്ട് അതിലേക്ക് ചീസും വെച്ച്, അപ്പോൾ ആ ഒരു ഫുഡാണ് ഞാൻ ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. എൻ്റെ മോളുണ്ടെങ്കിൽ സാധാരണ അവൾക്ക് ഒരു ഫുഡും മര്യാദക്ക് കഴിക്കില്ല. അപ്പോൾ അവൾക്ക് ഇങ്ങനെ എന്തെങ്കിലും ചെറുതായിട്ട് ഉണ്ടാക്കി കൊടുത്താൽ മാത്രമേ അവൾ കഴിക്കുള്ളൂ. അപ്പോൾ അവൾക്ക് വേണ്ടി സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്നതാണ്. എനിക്കും ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഉണ്ടാക്കാൻ കഴിക്കാൻ വേണ്ടിയിട്ട് ചോറ് വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇതാണ് കഴിക്കാനെടുത്തത്. അപ്പോൾ ഉച്ചക്കത്തെ ഫുഡ് ഉണ്ടാക്കുകയാണ്. ഫുഡ് കഴിച്ചിട്ട് വേണം ഒന്ന് പുറത്ത് പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. ഉച്ച കഴിഞ്ഞിട്ട് അമ്മയ്ക്ക് എന്തൊക്കെയോ ആവശ്യങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ പുറത്ത് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അമ്മയ്ക്ക് എന്തൊക്കെയോ വാങ്ങിക്കാനുണ്ട്, പിന്നെ ബാങ്കിൽ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് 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 ആവശ്യങ്ങളായിട്ട് ഞങ്ങൾ പുറത്ത് പോകാൻ ഇറങ്ങിയതാണ്.
അമ്മ പാത്രങ്ങൾ അങ്ങനെ എന്തൊക്കെയോ വാങ്ങിച്ചു പുറത്ത് പോയിട്ട്. എൻ്റെ കഴുത്തിനൊരു വെട്ടുപാട് കണ്ടോ, തൈറോയിഡിൻ്റെ സർജറി കഴിഞ്ഞിട്ട് കുറച്ചേ ആയിട്ടുള്ളൂ, അതിൻ്റെയാണ്. പുറത്ത് പോയി തിരിച്ചെത്തിയപ്പോൾ ഒരു അഞ്ച് മണി അഞ്ചര ഒക്കെ ആയി, ആറ് മണിയോടടുപ്പിച്ചായി. പിന്നെ കുറച്ച് ചാള വാങ്ങിച്ചുകൊണ്ട് വന്നിരുന്നു പുറത്ത് പോയപ്പോൾ. അപ്പോൾ ഒക്കെ സാധാരണ ഇവിടെ കുഞ്ഞ് ചാളയാണ് കിട്ടാറ്, കുറച്ച് വലിയ ചാള കണ്ടപ്പോൾ വാങ്ങിച്ചതാണ്. ഒരു ടേസ്റ്റ് ഉണ്ടാവുമെന്ന് അറിയില്ല. അപ്പം അത് ആ സമയം തന്നെ നിന്ന് ക്ലീൻ ചെയ്യും. ഇന്നിപ്പോൾ ക്ലീൻ ചെയ്യുള്ളൂ, നാളെ കറി വയ്ക്കുള്ളൂ. ഒന്ന് ക്ലീൻ ചെയ്ത് ഫ്രിഡ്ജിൽ കയറ്റാം.